ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ 2-3-4 ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഡേ ഇൻ my life പോലത്തെ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. എന്നാൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊന്നുമില്ല, ഇടവിട്ട് ഇടവിട്ടിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ നേരത്തെ നീച്ചു, നമ്മുടെ കിച്ചുവിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ നേരത്തെ നീച്ച് ചോറിനുള്ള തീയൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ചോറും കലൊക്കെ അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിയൊക്കെ ഇടണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രിയല്ല വൈകുന്നേരം മാവ് അരച്ചതാണ് കേട്ടോ. അത് കടയിൽ നിന്ന് വാങ്ങിച്ച മാവൊന്നല്ല, എന്താ അരച്ചതാണ് കേട്ടോ. അപ്പോൾ 2 ദിവസത്തേക്കായിട്ടാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഡെയിലി ഇനി അരക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഡെയിലി അവന് പലഹാരം കൊണ്ടുപോകണമല്ലോ, അപ്പോൾ അതുകൊണ്ട് 2 ദിവസത്തേക്കായിട്ട് മാവ് അരച്ച് വെച്ചു കേട്ടോ. അത്രയും അരി ഇട്ടിട്ടുണ്ടായിരുന്നു, പച്ചരി ഉഴുന്നും അത്ര ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ 2 ദിവസത്തേക്കായിട്ട് അരച്ച് വെച്ചു, ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ 2 ദിവസമായിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം മാവ് എന്തായാലും നന്നായിട്ട് പൊന്തി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുമ്പോൾ മഴക്കാലമാണെങ്കിലും ഒരു ചൂടുള്ളൊരു എന്താ പറയുക, ചൂട് പറയുമ്പോൾ അത്ര ചൂടല്ല, എന്നാലും അധികം മഴയൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥ ആണല്ലോ ഇപ്പോൾ. അപ്പോൾ അത് കാരണം തന്നെ മാവ് പൊന്താതിരിക്കണമെന്നില്ല കേട്ടോ. ഈ ചൂടുള്ളതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാവ് നന്നായി പൊന്തി പുളിച്ച് വരുമല്ലോ. ഇതല്ലെങ്കിൽ പിന്നെ മാവ് അങ്ങനെ പൊന്തില്ല തോന്നും, പൊന്തായിരിക്കും, പക്ഷെ എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങനെ കേട്ടിട്ടുള്ള ചൂടുള്ള സമയത്ത് നമ്മൾ ഈ മാവൊക്കെ അരച്ച് കഴിഞ്ഞാൽ ചൂടുള്ള സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എന്താ മാവ് നല്ലോണം പൊന്തി പുളിച്ച് വരുന്നല്ലേ പറയുക, അങ്ങനെ എനിക്കറിയുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു അറിവിന് പറഞ്ഞതാണ് കേട്ടോ. മാവ് എന്തായാലും നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് എണ്ണയൊക്കെ ഇനി സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇനി ഇഡ്ഡലി ചുടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നേരത്തെ നീച്ചു കേട്ടോ, 5 മണി ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ 5 മണി 5:30 ആ ഒരു ടൈമാണ്. നേരത്തെ നീച്ചില്ലെങ്കിൽ നമ്മുടെ പണികളൊന്നും നടക്കില്ല കേട്ടോ. എല്ലാതും എന്താ പറയുക കറക്റ്റ് സമയത്തേക്ക് തന്നെ ആവണമല്ലോ. കിച്ചുവിനാണെങ്കിൽ 9 മണിയാകുമ്പത്തിനും അവനും പോവും. പിന്നെ ഇന്നിപ്പോൾ ഏട്ടന് വർക്ക് ദൂരെയാണ്. അപ്പോൾ അത് കാരണം ഏട്ടൻ ചോറ് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഈ വോയിസ് പറയുമ്പോൾ ശബ്ദത്തിനൊക്കെ ഒരു ചെറിയൊരു മാറ്റം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ ഞാൻ മാവൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പിൻ്റെ ഉള്ളിലേക്ക് വെച്ചതാണ് കേട്ടോ. ഇത് ഞാൻ 3 തട്ടും കൂടി ഒരുമിച്ച് വെക്കില്ല കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ അതിൽ വെച്ച് കഴിഞ്ഞാൽ അടിയിലുള്ളതിലും മേലെ വെച്ചതിലും കൂടിയിട്ട് ഒട്ടിപ്പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ രണ്ടെണ്ണമാണ് ഫസ്റ്റ് വെച്ചുള്ളൂ. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഒറ്റയ്ക്കാണ് കേട്ടോ വെക്കുക. അപ്പോൾ അത് നമ്മുടെ തീയൊക്കെ നന്നായിട്ട് കത്തിപ്പിടിക്കുന്നുണ്ട്, കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ കിച്ചും തുമ്പിയൊന്നും നീച്ചിട്ടില്ല കേട്ടോ. അവരിനിപ്പോൾ ഈ ഒരു ടൈമിൽ നീക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനിയുള്ള ഇത്തിരി നേരത്തെ ഈ സമയത്തുള്ള പണികളൊക്കെ എൻ്റെ വേഗം തീരും കേട്ടോ. കാരണം അവരെൻ്റെ പിന്നാലെ നടക്കണില്ല. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവർ വരും. അപ്പോൾ അത് കാരണം ഒരു പണി നടക്കില്ല കേട്ടോ. അപ്പോൾ അതാ ചായയല്ല കാപ്പിയൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ ഇഡ്ഡലിയൊക്കെ കണ്ടില്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എനിക്ക് കറി വയ്ക്കുന്നത് സാമ്പാറാണ്. അപ്പോൾ ഏട്ടൻ എന്തായാലും ചോറ് കൊണ്ടുപോകണം, കൂട്ടാനൊക്കെ സാമ്പാറും ഉപ്പേരിയൊക്കെ വേണം. അപ്പം എന്നാൽ ഇഡ്ഡലിക്കും ചോറിലേക്കും കൂടി ഒരുമിച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ പരിപ്പൊക്കെ ഒരുമിച്ച് തന്നെ വേവിക്കണം കേട്ടോ, ഇനി സെപ്പറേറ്റ് ഒന്നുമല്ല. അപ്പോൾ അത് ഞാൻ പുളിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിയിലേക്കുള്ള പുളി കുറച്ച് പുളി തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കുറേ ഉള്ള പോലെ തോന്നും, കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ തേങ്ങ ഒക്കെ ചിരകി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ അരയ്ക്കാനൊക്കെ ഉണ്ട്. ഇതാ മുരിങ്ങക്കായാണ് കേട്ടോ. ഇത് ഞാൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തതിന് ശേഷമാണ് ഇതിടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഉടഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. എന്താ നമ്മുടെ കിച്ചുവിന് ഇത് കൊണ്ടുപോകാനുള്ളതാണ്. ഇഡ്ഡലിയും സാമ്പാറും ആക്കിയിട്ടുണ്ട്. പിന്നെ സാമ്പാർ ഞാൻ വലിയ എരിവിലൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് കാരണം അവൻ കഴിക്കാം, അങ്ങനത്തെ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതാ ബിസ്ക്കറ്റാണ് കേട്ടോ സ്നാക്സ് കഴിക്കാനുള്ളത്. അതും അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ബാഗിലേക്ക് വെക്കണം. ഇനി എന്താ ഏട്ടന് ചോറാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പണികളും കൂടി ഉണ്ട്. രാവിലെ ഇവർ രണ്ടുപേരും ചോറും ഇതൊക്കെ കൊണ്ടുപോയ കാരണം കൊണ്ട് തന്നെ രാവിലത്തെ ആ പണികളോട് വേഗം തീരും കേട്ടോ. അല്ലെങ്കിൽ 12 മണി ആയാലും എൻ്റെ തീരില്ല. അപ്പോൾ ഞാൻ ഏട്ടന് ചോറ് ചൂടാറാൻ വേണ്ടിയിട്ട് പാത്രത്തിലാക്കി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പേരി ക്യാരറ്റും കിഴങ്ങും കൂടിയിട്ടാണ് കേട്ടോ ഉപ്പേരി വെച്ചിരിക്കുന്നത്. പിന്നെ സാമ്പാർ എല്ലാതും ആക്കി റെഡിയാക്കി വെച്ചു. അതിന് ശേഷം ദാ അയൺ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഏട്ടൻ്റെ ഷർട്ടും ഉണ്ട്, കിച്ചുവിൻ്റെ യൂണിഫോമും ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ ഒരു തിരക്ക് തന്നെയാണ് കേട്ടോ എനിക്ക് മാത്രമല്ല, സ്കൂളിൽ പോണ കുട്ടികളുള്ള വീടുകളിലൊക്കെ ഉണ്ടാവും ഇതുപോലത്തെ തിരക്കെന്ന് വിചാരിക്കണു. ഭയങ്കര തിരക്ക് തന്നെ ആയിരിക്കും അപ്പം ഉണ്ടാവുക. നമുക്ക് നിന്ന് തിരിയാനുള്ള സമയം പോലും ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോണത്. അപ്പോൾ അതങ്ങനെ ചായ കുടിക്കലും പിന്നെ അതുപോലെ തന്നെ ചോറൊക്കെ ആക്കി കൊടുത്തു. ഏട്ടത്തെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഏട്ടന് കുറച്ച് ദൂരെയാണ് പണി. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ചോറ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയപ്പോൾ ഞാനും ഇഡ്ഡലിയും സാമ്പാറും എടുത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവർ രണ്ടുപേരും പായലിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് കഴിക്കാൻ വാരി കൊടുക്കാൻ വേണ്ടി അവരെ ഇരുത്തി നിൽക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ ഇതാ കുളിക്കലും നനയ്ക്കലൊക്കെ പിന്നെ ഏട്ടൻ എന്നെ കുളിപ്പിച്ച് കൊടുത്തു കേട്ടോ രണ്ടുപേരിനെയും. തുമ്പിക്കുട്ടി പിന്നെ കിച്ചുവിൻ്റെ ഒപ്പം തന്നെ കുളിക്കും. അപ്പോൾ അത് കാരണം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബസ് ഇപ്പോൾ വരും, അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചുവിനാണെങ്കിൽ അന്നൊരു ചെറിയൊരു കള്ളത്തരം ഉണ്ട് കേട്ടോ. ഈ 2-3-4 ദിവസം ഈ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയ കാരണം 2-3-4 ദിവസം ലീവല്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷം അവന് പോകാനൊരു മടി, ചെറിയൊരു മടി. അവൻ എന്നോട് പോകണില്ല, ഞാൻ സ്കൂളിലേക്ക് പോകണില്ല എന്ന് പറയാനൊരു ചെറിയൊരു പേടി. പക്ഷേ മുഖത്തിൻ്റെ ഒരു മാറ്റം കാണുമ്പോൾ എനിക്കറിയാം അവന് ചെറിയൊരു കള്ളത്തരം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ബസ് വന്നിട്ട് ഉമ്മറത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അവൻ അങ്ങനെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ് പോയിട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി കണ്ടില്ലേ, കിച്ചുവിൻ്റെ അംഗനവാടിക്ക് പോകുമ്പോഴുള്ള ബാഗ് ഇട്ടിട്ട് അവൾ ഓടുന്നുണ്ട് കേട്ടോ. അവനെ ഞാൻ ബസ്സിലാക്കി കൊടുക്കാൻ പോയപ്പോൾ. അപ്പോൾ നമ്മുടെ കിച്ചൂട്ടൻ ഒന്ന് കരഞ്ഞു കേട്ടോ കുറച്ച് നേരം, എന്താ ഉമ്മ തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഉമ്മയെ കൊടുത്തു. അങ്ങനെ എന്നാലും അവൻ കരച്ചിലും നിന്നിട്ടൊന്നുമില്ല. പിന്നെ കുഴപ്പമില്ല, അവിടെ നിന്ന് കുറച്ചൂടെ പോയി കഴിഞ്ഞാൽ അവൻ്റെ കരച്ചിൽ മാറുമെന്ന് ചേച്ചി പറയാറുണ്ട് കേട്ടോ. അതാണെങ്കിൽ കുട്ടികളൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുള്ളൂ. അപ്പത്തിന് ഇങ്ങനെ ലീവൊക്കെ ആയ കാരണമാണ് ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവും. പിന്നെ ചെറിയ കുട്ടികളല്ലേ.
പിന്നെ ദാ അത് കഴിഞ്ഞപ്പോൾ ഞാനെന്താ അവൻ പോയി വരുമ്പോൾ തന്നെ തുടയ്ക്കലും അടിക്കലും തുടയ്ക്കലും പിന്നെ അതുപോലെ തന്നെ തുണികൾ തിരുമ്പലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എന്താ പറയുക, അതുണ്ടല്ലേ ഇതൊക്കെ ഒന്ന് ഉണക്കാനൊക്കെ കിടന്നു. ഇന്ന് വലിയൊരു സുഖമില്ലാത്ത ദിവസം, അതുകൊണ്ട് മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് തന്നെ വിശ്വസിച്ച് പുറത്തിടാനൊരു മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പണികളൊക്കെ ഒരുങ്ങി ഞങ്ങൾ എന്താ വടക്കാഞ്ചേരി വരെ ഒന്ന് പോവാണ് കേട്ടോ. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും തുമ്പിക്കുട്ടി, ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. വടക്കാഞ്ചേരിക്കാണ് പോണത്, എന്താ എംപ്ലോയ്മെൻറ്റിലേക്ക് കേട്ടോ. എനിക്ക് എംപ്ലോയ്മെൻറ്റിൽ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നാമത്തെ തവണയിലത്തെ പുതുക്കലാണ് കേട്ടോ. ഈ മാസത്തിലാണ് പോകേണ്ടത്, ജൂൺ മാസത്തിൽ. അപ്പോൾ അതിനാണ് കേട്ടോ ഞാൻ പോണത് ഇപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട്. അപ്പോൾ അതാ എന്താ ഷൊർണൂരിൽ നിന്ന് വടക്കാഞ്ചേരിക്ക് ബസ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്. ഞങ്ങൾ SMT സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ. ഞങ്ങൾ ഒരേ സ്ഥലത്തേക്ക് തന്നെ കല്യാണം കഴിഞ്ഞിട്ടും വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ചാണ് കേട്ടോ പോണത് ബസ്സിൽ. അപ്പോൾ അവൾ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ വടക്കാഞ്ചേരി എംപ്ലോയ്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ആ തുമ്പിക്കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങിയപ്പോൾ അവളെടുത്താണ് കേട്ടോ കുട്ടീനെ. അവൾ ഇത്ര നേരം എൻ്റെ അടുത്തായിരുന്നല്ലോ, ഉറങ്ങിക്കഴിഞ്ഞാലാണ് ആരെത്തെങ്കിലും പോവുള്ളൂ. അപ്പോൾ അവളിങ്ങനെ എടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം പെട്ടെന്ന് തന്നെ തീർന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.